കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന മൈക്രോ ക്രെഡിറ്റ് വായ്പാ പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം ഇടുക്കി ശാന്തൻപാറയിൽ നടന്നു ഒരു കോടി എഴുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് വനിതകള്ക്കായി വിതരണം ചെയ്തത് കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലൂടെ സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമിട്ടാണ് കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ മൈക്രോ ക്രെഡിറ്റ് വായ്പ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത് അമിത പലിശയ്ക്ക് സ്വകാര്യ സ്ഥാപനങ്ങളെ ആശ്രയിച്ച് കടക്കണയിൽ വീഴുന്ന കർഷക കുടുംബങ്ങളെ സംരക്ഷിക്കുക സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള സാമ്പത്തിക സഹായം നൽകുക ഗ്രാമീണ സ്ത്രീകളിലൂടെ കുടുംബങ്ങളുടെ സാമ്പത്തിക നിലവാരം മെച്ചപ്പെടുത്തുക പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത് ശാന്തംപാറ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് വാർഡുകളിൽ തെരഞ്ഞെടുത്തത് ാണ് ഒരു കോഴു ലക്ഷം രൂപ വിതരണം ചെയ്തത് അഞ്ച് ലക്ഷം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയാണ് ഓരോ കുടുംബശ്രീ യൂണിറ്റുകൾക്കും നൽകി വരുന്നത് നാല് ശതമാനം പലിശാ നിരക്കിൽ മൂന്ന് വർഷം കൊണ്ട് തുക തിരിച്ചടയ്ക്കണം ശാന്തംപാറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജിഷാ ദിലീപ് വായ്പാ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു ഈ പൈസകളെല്ലാം വാങ്ങിച്ചിട്ടും നമ്മൾ ഒരു സംരംഭത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എടുത്ത് കാണിക്കാൻ ഇടുക്കി ചില ഇത്രയും പൈസ നമുക്ക് കിട്ടി എടുത്തു കാണിക്കാൻ നമുക്ക് സംരംഭം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും വിട്ടാതെ നിൽക്കുന്ന ചില സാഹചര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട് നമുക്ക് കിട്ടുന്ന ഒരാളുടെ കയ്യിലേക്ക് കിട്ടുന്ന ഒരു ലക്ഷം രൂപ ആയിരിക്കാം പക്ഷെ നമ്മളുടെ കുടുംബശ്രീക്ക് കിട്ടുന്നത് പത്ത് ലക്ഷം രൂപയിൽ അധികമാണ് മുന്നണി ധാരണ പ്രകാരം ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി ആയി തിരഞ്ഞെടുക്കപ്പെട്ട ജിഷാദ്ലീമിന് ചടങ്ങിൽ സ്വീകരണം നൽകി ശാന്തംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസ് സർവീസ്ഹകരണ ബാങ്ക് പ്രസിഡന്റ് വി വി ഷാജി ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം ഹരിചന്ദ്രൻ സി ഡി എസ് ചെയർപേഴ്സൺ ശ്യാമള ബാലൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം റംഷാദ് സേനാപതി ശശി കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി എം എസ് സിദ്ദിഖ് കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു കേരള വിഷൻ ന്യൂസ് ഇടുക്കി